മത്സ്യത്തൊഴിലാളികളുടെ മക്കളായ സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. രണ്ടാം ഘട്ട വിതരണ ഉദ്ഘാടനം ചെറുവത്തൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി പത്മിനി നിർവഹിച്ചു.
മത്സ്യത്തൊഴിലാളികളുടെ പ്രൈമറി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 6000 രൂപ വില വരുന്ന മേശയും കസേരയുമാണ് വിതരണം ചെയ്തത്. രണ്ടാം ഘട്ടത്തിൽ 12 വിദ്യാർത്ഥികൾക്കാണ് ഫർണിച്ചർ വിതരണം നടത്തിയത്. ആദ്യഘട്ടത്തിൽ 13 വിദ്യാർത്ഥികൾക്കും കസേരയും മേശയും നൽകിയിരുന്നു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 1.5 ലക്ഷം രൂപ ചിലവിലാണ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഫർണിച്ചർ വിതരണം നടത്തിയത്. രണ്ടാം ഘട്ട വിതരണത്തിന്റെ ഉദ്ഘാടനം ചെറുവത്തൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി പത്മിനി നിർവഹിച്ചു.
വിദ്യാഭ്യാസ അതിൻ്റെ ഭാഗമായി കൊടുക്കുന്ന പിന്നെ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ 12-ഓളം കുട്ടികൾക്കുള്ള മേശയും കസേരയുമാണ് ഇപ്പോൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇതുപോലെ തന്നെ 23, 24 വർഷവും ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടാം ഘട്ട വിതരണമാണ്. ഇനിയിപ്പോൾ അടുത്ത 25-26 വർഷത്തത് ഇപ്പം കൊടുക്കാൻ ആയിട്ടുണ്ട്. അതും അത്രയും പെട്ടെന്ന് പദ്ധതിയിൽ വെച്ചുകൊണ്ട് കൊടുക്കുന്നതായിരിക്കും.
പഞ്ചായത്ത് അംഗം ഡി എം കുഞ്ഞിക്കണ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Fisheries extension officer S Aishwarya, aquaculture promoter T V Sujith, Sagaramitra Sruthiraj, fisheries working group chairman K Abdul Muneer, Pradeepan Thuruthi എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.